നമസ്കാരം, ഞാൻ വിവേക് കല്ലട. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ആ, ചർച്ച ചെയ്യുന്നത് ഒരു ക്വസ്റ്റ്യനാണ്. ആ ക്വസ്റ്റ്യൻ റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ് കൊണ്ട് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ടോപ്പിക് സിമ്പിളാണ്. നമ്മൾ ഭരണഘടനയിൽ കടമെടുത്ത ആശയങ്ങൾ എന്നൊരു ടോപ്പിക്ക് PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ആ, തീർച്ചയായിട്ടും ഓർത്തിരിക്കുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതാണ്: അപ്പോയിന്റ്മെന്റ്സ് ഓഫ് ഗവർണർ, ഗവർണർ നിയമനം, ഗവർണറെ നിയമിക്കുന്നു എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഓക്കെ, അതിൽ ഓപ്ഷൻ എ കൊടുത്തിരിക്കുന്നത് Government of India Act nineteen thirty five, option B കൊടുത്തിരിക്കുന്നത് അമേരിക്ക, ഓപ്ഷൻ സി കൊടുത്തിരിക്കുന്നത് ബ്രിട്ടൻ, ഓപ്ഷൻ ഡി കൊടുത്തിരിക്കുന്നത് കാനഡ. അപ്പൊ option A Government of India Act ആണ്, ഓപ്ഷൻ ബി അമേരിക്കയാണ്, ഓപ്ഷൻ സി ബ്രിട്ടൻ ആണ്, ഓപ്ഷൻ ഡി അത് കാനഡയാണ്. അപ്പൊ ഇതിൽ റൈറ്റ് ആൻസർ നിങ്ങൾ എല്ലാവരുടെ മനസ്സിലേക്ക് ഒരു പക്ഷേ വന്നിരിക്കുക, അത് Government of India Act nineteen thirty five ആയിരിക്കും. പക്ഷേ ഇതിന്റെ ആൻസർ അത് കാനഡയാണ്. അപ്പോയിന്റ്മെന്റ്സ് ഓഫ് ഗവർണർ എന്ന ആശയം, ഗവർണർ നിയമനം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് അത് Government of India Act nineteen thirty five അല്ല, അത് കാനഡയാണ്, കാനഡയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിൽ കടമെടുത്ത ആശയം ഒരു ചെറിയ ടോപ്പിക്കാണ്, നിഷ്പ്രയാസം നമുക്ക് ഒരു മാർക്ക് നേടാൻ പറ്റിയ ടോപ്പിക്കാണ്. അപ്പൊ അതിനെക്കുറിച്ച് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്തിനോടാണ് എന്ന് ചോദിച്ചാൽ അതിന്റെ ആൻസർ ആണ് Government of India Act nineteen thirty five, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. അതായത് ഈ ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ ഏറ്റവും ദൈർഘ്യമേറിയ നിയമം ചോദിച്ചാൽ അതിന് ആൻസർ ആണ് Government of India Act nineteen thirty five, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. അപ്പം ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ ആദ്യ നിയമം, അങ്ങനെ ഒരു ചോദ്യം നമുക്ക് ചോദിക്കാം. ഈ British Parliament, note the point, Indian Parliament അല്ല, British Parliament. Okay, British Parliament ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ ആദ്യ നിയമമാണെങ്കിൽ അത് റെഗുലേറ്റിംഗ് ആക്ട് ആണ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ. ഇന്ത്യൻ പാർലമെന്റ്, ക്ഷമിക്കണം, ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ ദൈർഘ്യമേറിയ നിയമം ചോദിച്ചാൽ അതിന്റെ answer Government of India Act nineteen thirty five. എന്നാൽ ബ്രിട്ടീഷ് പാർലമെന്റ് ഇന്ത്യക്ക് വേണ്ടി പാസാക്കിയ അവസാന നിയമം എന്നാണ് ചോദ്യമെങ്കിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, നയൻറ്റീൻ ഫോർട്ടി സെവൻ. അപ്പം ഇതില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനോടാണ് ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നും ഇന്ത്യൻ ഭരണഘടനയുടെ ആശയങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഓർത്തിരിക്കുക. അത് ഒന്ന് PSC, ഒന്ന് PSC, രണ്ട് എമർജൻസി, അടിയന്തരാവസ്ഥ, P S C public service commission. രണ്ട് എമർജൻസി. മൂന്ന് ഓഫീസ് ഓഫ് ഗവർണർ, മൂന്ന് ഓഫീസ് ഓഫ് ഗവർണർ എന്ന ആശയം. ഓക്കെ, അഥവാ ഗവർണർ, ഓഫീസ് ഓഫ് ഗവർണർ എന്ന് വെച്ചാലും ഗവർണർ എന്ന് വെച്ചാലും എവിടെ തന്നെ അത് Government of India Act nineteen thirty five. നാലാമത്തെയാണ്, നാലാമത്തെ ചോദിച്ചാൽ പറയണം. ഓക്കെ, നാലാമത്തെയാണെങ്കിൽ ഫെഡറൽ കോർട്ട്. നാലാമത്തെ ആശയമാണ് ഫെഡറൽ കോർട്ട്, ഫെഡറൽ കോടതി എന്ന ആശയം. അപ്പം P S C, emergency, office of governor, federal court, federal court. Okay, അഞ്ചാമത്തെയാണ് judiciary, നീതിന്യായം എന്ന ആശയം. ജുഡീഷ്യറി എന്ന ആശയം നമ്മൾ എവിടെ കണ്ടതോ അതും Government of India Act nineteen thirty five ആണ്. ഓക്കെ, അതുപോലെയാണ് അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം, ഭരണ സമ്പ്രദായം എന്ന ആശയം. നമ്മുടെ രാജ്യത്ത് നിൽക്കുന്ന ഭരണ സമ്പ്രദായം, ഈ ആശയം നമ്മൾ കണ്ടിരിക്കുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിന്നുമാണ്. അപ്പം നമ്മൾ പറഞ്ഞ ആശയങ്ങൾ ഏതൊക്കെ? Government of India Act, P S C, emergency, office of governor, federal court, judiciary. എന്ന് പറയാം P S C, emergency, office of governor, federal court, അതുപോലെ ജുഡീഷ്യറി, അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം. ഇത്രയും ആശയങ്ങൾ നമ്മൾ കടമെടുത്തിരിക്കുന്നത് Government of India Act nineteen thirty five. Indian ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് Government of India Act nineteen thirty five. Okay, അങ്ങനെയെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് മറ്റു പല രാജ്യങ്ങളിൽ പോകുന്നത്. അപ്പൊ നമ്മൾ അപ്പോയിന്റ്മെന്റ്സ് ഓഫ് ഗവർണർ നമ്മൾ ആൻസറായി വന്നത് കാനഡയാണ്. എന്നാൽ ഗവർണറെന്നോ ഓഫീസ് ഓഫ് ഗവർണർ വെച്ചാൽ അത് answer Government of India Act nineteen thirty five. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മറ്റു പല രാജ്യങ്ങൾ പറയുന്നത്. അതിൽ കടമെടുത്ത ആശയങ്ങളിൽ നമ്മൾ പ്രധാനമായി കടമെടുത്ത ആശയങ്ങളുള്ള ഒരു രാജ്യമാണ് ഏത്? അമേരിക്ക, യു എസ് എ എന്ന് പറയുന്ന അമേരിക്ക. അമേരിക്കയിൽ എന്തൊക്കെ കടമെടുത്തു? ഓക്കെ, അമേരിക്ക പഠിക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കോഡ് ഇങ്ങനെയാണ്. അത് ആ മൗസു, ആ മൗസു ഈ Raju, W X Y Z. Okay, ആ മൗസു ഈ Raju, W X Y Z. നമ്മൾ ഓരോ ഓരോ അക്ഷരം കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പല പല ആശയങ്ങൾ വന്നതാണ്. നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെയാണ് ആമുഖം, ആമുഖം എന്ന ആശയം, ആമുഖം. രണ്ടാമത്തെയാണ് മൗലിക, മൗലിക അവകാശങ്ങൾ, മൗലിക അവകാശങ്ങൾ എന്ന ആശയം. ഓക്കെ, മൂന്നാമത്തെയാണ് സുമീൻസ്, അത് അത് സുപ്രീം കോടതിയാണ്, സുപ്രീം കോടതി, സുപ്രീം കോടതി. ഓക്കെ, ഈ എന്നാൽ ഈ എന്നാൽ ഇംപീച്ച്, ഇംപീച്ച്മെന്റ്, ഇംപീച്ച്മെന്റ് എന്ന ആശയം. ഓക്കെ, രാ എന്നാൽ രാ എന്നാൽ രണ്ടെണ്ണം ഉണ്ട്, രാജ്യസഭയും രാഷ്ട്രപതിയും, രാജ്യസഭയും രാഷ്ട്രപതിയും, രാജ്യസഭയും രാഷ്ട്രപതിയും. ഓക്കെ, ജു എന്നാൽ പ്രീവിയസ് ആണ്, ഒരുപാട് തവണ ചോദിച്ചു, അത് judicial, judicial system. Okay, judicial system എന്ന ആശയം. ഓക്കെ, അതിൽ ജുഡീഷ്യൽ സിസ്റ്റം എന്ന് വേണ്ട, judicial review, judicial judicial review എന്ന ആശയം, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം. ഓക്കെ, അപ്പൊ ആമുഖം, മൗലികാവകാശങ്ങൾ, സുപ്രീം കോടതി, ഇംപീച്ച്മെന്റ്, രാജ്യസഭ, രാഷ്ട്രപതി, ജുഡീഷ്യൽ റിവ്യൂ, രാജ്യസഭ, രാഷ്ട്രപതി, ജുഡീഷ്യൽ റിവ്യൂ. അപ്പം ആമുഖം നമുക്കറിയാം, ഒരു ആമുഖം, ആർട്ടിക്കിൾസ്, ഷെഡ്യൂൾസ്, പാർട്ട് എന്നൊക്കെ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. അതിൽ ആമുഖം, ഓക്കെ, നമ്മുടെ നെഹ്റു തയ്യാറാക്കിയ ആമുഖം എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അത് എവിടെ നിന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. അതുപോലെ മൗലികാവകാശങ്ങൾ, മത്സര പരീക്ഷകളിൽ ആവർത്തി വരുന്ന അവകാശമാണ്, മീൻസ് ആശയമാണ് മൗലിക അവകാശങ്ങൾ. ഓക്കെ, മൂന്നാമത്തെയാണ് സുപ്രീം കോടതി. നാലാമത്തെയാണ് ഇംപീച്ച്മെന്റ്. നമുക്ക് രാഷ്ട്രപതിയൊക്കെ നീക്കം ചെയ്യുന്ന നടപടിക്രമമാണ് ഇംപീച്ച്മെന്റ്. അപ്പൊ ഈ സുപ്രീം കോടതി, ഈ സുപ്രീം കോടതി ആദ്യ രൂപമാണ് നമ്മൾ പറഞ്ഞ ഫെഡറൽ കോർട്ട് എന്ന് പറയുന്ന രൂപം, ഫെഡറൽ കോർട്ട്. ഈ ഫെഡറൽ കോടതി വരാൻ കാരണമായത് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് നയൻറ്റീൻ തേർട്ടി ഫൈവ് ആണ്. ഓക്കെ, ഈ ഫെഡറൽ കോടതിയാണ്. ഈ ഫെഡറൽ കോടതി വന്നത് ജസ്റ്റ് നിങ്ങൾ ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഒക്ടോബർ ഒന്നിന് വന്ന ഫെഡറൽ കോടതിയാണ് പിന്നീട് എന്തായി മാറിയത്? സുപ്രീം കോടതിയായി മാറിയത്. ആ ഡേറ്റ് ഓർത്തിരിക്കുക, അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് അത് ജനുവരി ഇരുപത്തി എട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ജനുവരി ഇരുപത്തിയെട്ട്. അപ്പം ആശയങ്ങൾ ഏതൊക്കെ? ആമുഖം, മൗലികാവകാശങ്ങൾ, സുപ്രീം കോടതി, ഇംപീച്ച്മെന്റ്, മീൻസ് രാജ്യസഭ, രാഷ്ട്രപതി. രാജ്യസഭ, രാഷ്ട്രപതി നമുക്കറിയാം, നമ്മുടെ പാർലമെന്റ് ഉപരിസഭയാണ് രാജ്യസഭ. അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ സർവ്വസേനാധിപനാണ് രാഷ്ട്രപതി. രണ്ടാശയങ്ങൾ എവിടെ തന്നെ? അത് അമേരിക്കയാണ്. ഓക്കെ, പിന്നീടാണ് judicial review, judicial review. Okay, അതായത് നിയമനിർമ്മാണ സഭകൾ നിർമ്മിക്കുന്ന നിയമങ്ങൾ ഭരണഘടനാ വിധേയമായിട്ടാണോ മൗലികാവകാശ വിധേയമായിട്ടാണോ നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പാക്കാനുള്ള സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും അധികാരത്തെ വഹിക്കുന്നവരാണ് ജുഡീഷ്യൽ റിവ്യൂ. ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അത് അമേരിക്കയിൽ നിന്നാണ്. അപ്പം ആമുഖം, മൗലികാവകാശങ്ങൾ, അത് സുപ്രീം കോടതി, ഇംപീച്ച്മെന്റ്, രാജ്യസഭ, രാഷ്ട്രപതി, ജുഡീഷ്യൽ റിവ്യൂ. പിന്നെ W, W means written, written, written constitution. മലയാളമാണ് ലിഖിത ഭരണഘടന. നമുക്കറിയാം ലോകത്തെ തന്നെ ആദ്യത്തെ ലിഖിത ഭരണഘടനയാണ്, ആദ്യ റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് ഏതാ? അതാണ് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ വന്ന വർഷം അത് ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, ഒന്ന് ഏഴ് എട്ട് ഒൻപത്, ഫ്രഞ്ച് റവല്യൂഷൻ എന്ന അതേ വർഷമാണ് ലോകത്തെ ആദ്യത്തെ ഫസ്റ്റ് റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ വരുന്നത്. അത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. അപ്പൊ written constitution. W X X ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മള് executive power of president. X means executive power of president, അതായത് രാഷ്ട്രപതിയുടെ എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആണെങ്കിൽ ആർട്ടിക്കിൾ അൻപത്തി മൂന്നാണ്. എക്സിക്യൂട്ടീവ് അധികാരങ്ങളുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ആർട്ടിക്കിൾ അൻപത്തി മൂന്ന്. ആശയം നമ്മൾ കാണുന്നത് അത് അമേരിക്കയിൽ നിന്നാണ്.
ഓക്കെ, അപ്പം ലിഖിത ഭരണഘടന, റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ executive power of president, executive power of president. Okay, next ആണ് Y. Y means vice president. Y means vice president, ഉപരാഷ്ട്രപതി എന്ന ആശയം, വൈസ് പ്രസിഡന്റ് എന്ന ആശയം നമ്മൾ കടമെടുക്കുന്നത് എവിടെ നിന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ ഏതൊക്കെ നമ്മൾ പറഞ്ഞു? ആമുഖം, മൗലികാവകാശങ്ങൾ, സുപ്രീം കോടതി, ഇംപീച്ച്മെന്റ്, രാജ്യസഭ, രാഷ്ട്രപതി, ജുഡീഷ്യൽ റിവ്യൂ, റിട്ടൺ കോൺസ്റ്റിറ്റ്യൂഷൻ, ലിഖിത ഭരണഘടന, X executive power of president, Y means vice president, vice president, vice vice president എന്ന ആശയം, വൈസ് പ്രസിഡന്റ് എന്ന ആശയം, ഉപരാഷ്ട്രപതി എന്ന ആശയം എവിടെ നിന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ആണെങ്കിൽ ആർട്ടിക്കിൾ ആർട്ടിക്കിൾ പറയുന്ന ആർട്ടിക്കിൾ അറുപത്തിമൂന്ന്, ആർട്ടിക്കിൾ അറുപത്തിമൂന്ന് നമ്മൾ കാണുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഓക്കെ, ഇവിടെ Z, okay, W X Y Z. Okay, അപ്പൊ ഇസഡ് എന്നുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥയാണ്. എന്താണ്? സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം എവിടുന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. സ്വതന്ത്ര, ഓക്കെ, ഇവിടെ സായി എന്നാണ് ഉച്ചരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, ഇൻഡിപെൻഡന്റ് ജുഡീഷ്യൽ സിസ്റ്റം. നമ്മളെ ജുഡീഷ്യറി എന്ന് പറയുന്നത് ഒന്നുമായും അറ്റാച്ച്ഡ് ആയി നിൽക്കുന്ന ഒരു വസ്തുതയല്ല, അത് സ്വതന്ത്രമായി ഇൻഡിപെൻഡന്റ് ആണ്. അതുകൊണ്ടാണ് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ നമ്മൾ അതിനെ വിളിക്കുന്നത്. അപ്പൊ ആ ആശയം നമ്മൾ കടമെടുക്കുന്നത് എവിടുന്നാണ്? അത് അമേരിക്കയിൽ നിന്നാണ്. അത് എവിടെ നിന്നാണ്? അത് അമേരിക്കയിൽ നിന്നുമാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെ ആശയം നമ്മൾ പറഞ്ഞ? ആമുഖം, മൗലികാവകാശങ്ങൾ, സുപ്രീം കോടതി, ഇംപീച്ച്മെന്റ്, രാജ്യസഭ, രാഷ്ട്രപതി, judicial review, written constitution. Okay, next X executive power president, Y vice president, Z സായാണ് സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. ഓക്കെ, അത് കൂടാതെയാണ് ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ, തുല്യ നിയമ പരിരക്ഷ എന്ന ആശയം, തുല്യ നിയമ പരിരക്ഷ എന്ന ആശയം നമ്മൾ ഇവിടുന്ന് തുല്യ നിയമ പരിരക്ഷ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അതും നമ്മൾ അമേരിക്കയിൽ നിന്നാണ്. ഓക്കെ, നിയമവാഴ്ച കാണും, നിയമവാഴ്ച അത് മാറിപ്പോകില്ല. നിയമവാഴ്ച റൂൾ ഓഫ് ലോ, ഇത് ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ, മറ്റേത് rule of law. Rule of law നിയമവാഴ്ചയാണെങ്കിൽ അത് ബ്രിട്ടൻ, നിയമവാഴ്ചയാണെങ്കിൽ ബ്രിട്ടൻ, നിയമപരിരക്ഷയാണെങ്കിൽ അത് ഇവിടുന്ന് അത് അമേരിക്കയിൽ നിന്നുമാണ്. അതുപോലെ റിമൂവൽ ഓഫ് ജഡ്ജസ് എന്ന് നിങ്ങൾ കണ്ടാൽ, ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നു എന്ന് കണ്ടാൽ അതും അമേരിക്കയാണ്. റിമൂവൽ ഓഫ് ജഡ്ജസ് ഇവിടുന്ന് അമേരിക്കയിൽ നിന്നാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ മാറിപ്പോകരുത്. അപ്പൊ നമ്മൾ Government of India Act nineteen thirty five എന്താ പറഞ്ഞത്? P S C, emergency, office of governor, federal court, judiciary, administrative system. Okay, അങ്ങനെയെങ്കിൽ നമ്മൾ അമേരിക്ക എന്നൊക്കെ പറഞ്ഞു. ആമുഖം, മൗലികാവകാശങ്ങൾ, സുപ്രീം കോടതി, ഇംപീച്ച്മെന്റ്, രാജ്യസഭ, രാഷ്ട്രപതി, judicial review, written constitution, executive power of president, vice president, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ, അതുപോലെ തുല്യ നിയമ പരിരക്ഷ, ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നു. ഇത്രയും ആശയങ്ങൾ നമ്മൾ കാണുന്ന രാജ്യമാണ്, അതാണ് അമേരിക്ക.
അമേരിക്ക കഴിഞ്ഞാൽ പിന്നീട് പ്രധാനപ്പെട്ട മറ്റൊരു രാജ്യമാണ് നിങ്ങൾക്കറിയാം, അത് ബ്രിട്ടൻ ആണ്. എവിടെ നിന്നാണ് അത്? Britain, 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 Britain. ഓ Britain, U K. നമ്മൾ അവിടെ നിന്നും ഏതൊക്കെ ആശയങ്ങൾ, യുണൈറ്റഡ് കിങ്ഡവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏതൊക്കെ ആശയങ്ങൾ കടമെടുത്തോ എന്ന് ചോദിച്ചാൽ മൂന്ന് സിസ്റ്റം ആദ്യം അങ്ങ് പഠിച്ചോളൂ. മൂന്ന് സിസ്റ്റം, മൂന്ന് തരം സമ്പ്രദായങ്ങൾ. ഓക്കെ, ഏതൊക്കെയാണ് ആ മൂന്ന് സിസ്റ്റം എന്ന് വെച്ചാൽ ഇങ്ങനെ ഓർത്തിരുന്നോണം. P C B system, P C B system, P C B system. Okay, P for parliamentary system, C for cabinet system, B for bicameral system. Bicameral means ദ്വിമണ്ഡലം, ദ്വിമണ്ഡല സമ്പ്രദായം, പാർലമെന്ററി സമ്പ്രദായം, ക്യാബിനറ്റ് സമ്പ്രദായം, ദ്വിമണ്ഡല സമ്പ്രദായം. ഈ മൂന്ന് സമ്പ്രദായങ്ങളും നമ്മൾ കടമെടുത്തത് അത് ബ്രിട്ടനാണ്, ബ്രിട്ടനാണ്, ബ്രിട്ടനാണ്. അപ്പം ബ്രിട്ടൻ ഏതൊക്കെയാണ്? Parliamentary, cabinet, bicameral. അത് കഴിഞ്ഞാൽ പറഞ്ഞോണം prime minister, prime minister, the prime minister of India. അപ്പം പ്രൈം മിനിസ്റ്റർ എന്ന ആശയം നമുക്കറിയാം, നമ്മുടെ അധികാരങ്ങളെല്ലാം കേന്ദ്രീകരിക്കുന്ന, നമ്മുടെ രാജ്യത്തെ അധികാരങ്ങളെല്ലാം, രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപൻ രാഷ്ട്രപതിയാണെന്ന് പറഞ്ഞാലും അധികാരങ്ങൾ കേന്ദ്രീകരിക്കുന്നത് അത് പ്രധാനമന്ത്രിയിലും മന്ത്രിസഭയിലുമാണ്. അപ്പൊ ആ പ്രധാനമന്ത്രി എന്ന ആശയം അത് ബ്രിട്ടനാണ്. ലോകത്തെ ആദ്യ prime minister, the first prime minister in the world, ലോകത്തെ ആദ്യ പ്രധാനമന്ത്രി വെച്ചാൽ പറയണം, അദ്ദേഹത്തിന്റെ പേരാണ് റോബർട്ട് വാൾപോൾ എന്നാണ് പേര്, റോബർട്ട് വാൾപോൾ. അത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്. അപ്പം പ്രധാനമന്ത്രി എന്ന ആശയം നമ്മൾ ഇവിടുന്ന് ബ്രിട്ടൻ. അപ്പം parliamentary, cabinet, bicameral, prime minister, പ്രധാനമന്ത്രി. ഓക്കെ, അഞ്ചാമത്തെ ചോദിച്ചാൽ അഞ്ചാമത്തെയാണ് ഇലക്ഷൻ, തെരഞ്ഞെടുപ്പ് എന്ന ആശയം. കൃത്യമായി പറഞ്ഞാൽ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന ആശയം. ഓക്കെ, കൂടുതലായി നമുക്ക് തെരഞ്ഞെടുപ്പ് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. എന്നാലും റൈറ്റ് ആൻസർ, കുറച്ചുകൂടെ വ്യക്തമായ ഉത്തരമെന്ന് പറയുന്നത് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ എന്ന ആശയം കടമെടുത്തത് ബ്രിട്ടനാണ്. Parliamentary, cabinet, bicameral, prime minister, election, തെരഞ്ഞെടുപ്പ്. ഓക്കെ, അത് കഴിഞ്ഞാൽ പറഞ്ഞോണം, അത് കഴിഞ്ഞാൽ സിംഗിൾ സിറ്റിസൺഷിപ്പ്, ഏക പൗരത്വം എന്ന ആശയം നമുക്കറിയാം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന ഫോളോ ചെയ്യുന്ന, ഇന്ത്യയിലെ നിയമവ്യവസ്ഥ ഫോളോ ചെയ്യുന്ന സമ്പ്രദായമാണ് ഏക പൗരത്വ സമ്പ്രദായം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏക പൗരത്വ സമ്പ്രദായം എന്ന ആശയം നമ്മൾ കടമെടുത്തത് അത് ബ്രിട്ടൻ. അപ്പൊ ഏതൊക്കെയാണ്? Parliamentary, cabinet, bicameral, prime minister, election, ഏക പൗരത്വം, ഏക പൗരത്വം. ഓക്കെ, അത് കഴിഞ്ഞാൽ പറഞ്ഞോണം നിയമവാഴ്ച, നിയമനിർമ്മാണം. രണ്ടാണ് അടുപ്പിച്ച് പറഞ്ഞു, അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞോണം. നിയമവാഴ്ച, നിയമനിർമ്മാണം നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. നിയമവാഴ്ച, നിയമവാഴ്ച എന്നാൽ നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഒരു ഇന്ത്യൻ പാർലമെന്റ് നിർമ്മിക്കുന്ന, ഇന്ത്യയിലെ നിയമനിർമ്മാണ സഭ നിർമ്മിക്കുന്ന ഒരു നിയമം എല്ലാ പൗരന്മാരെയും തുല്യരായി കണക്കാക്കുന്നു എന്നാണ് നിയമവാഴ്ച എന്ന പദം അർത്ഥമാക്കുന്നത്. Father of rule of law, നിയമവാഴ്ചയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ പേരാണ്, അദ്ദേഹത്തിന്റെ പേരാണ് എ വി ഡൈസി എന്നാണ് പേര്. എന്താ പേര്? A V Dicey, A V Dicey. Okay, അപ്പൊ നിയമവാഴ്ച, നിയമനിർമ്മാണം. അപ്പൊ ഏതൊക്കെ നമ്മൾ പറഞ്ഞോ?
Parliamentary, cabinet, bicameral, prime minister, election, ഏക പൗരത്വം, നിയമവാഴ്ച, നിയമനിർമ്മാണം. ഓക്കെ, അത് കഴിഞ്ഞാൽ പറഞ്ഞോണം സ്പീക്കർ, കൂട്ടത്തിൽ deputy speaker, speaker, deputy speaker. നമുക്കറിയാം അധോസഭയുടെ അധ്യക്ഷന്മാരെ വിളിക്കുന്ന പേരാണ് സ്പീക്കർ. ഫോർ എക്സാമ്പിൾ നമ്മുടെ ലോക്സഭ, സംസ്ഥാന നിയമസഭ, ഇതിനെല്ലാം അധ്യക്ഷന്മാരെ നമ്മൾ വിളിക്കുന്ന പേര് സ്പീക്കർ എന്നാണ്, സ്പീക്കർ. ഓക്കെ, അങ്ങനെയെങ്കിൽ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ. അത് കഴിഞ്ഞാൽ എ ജി, അറ്റോർണി ജനറൽ. നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും വലിയ നിയമ ഉപദേശകനെ വിളിക്കുന്ന പേരാണ്, കേന്ദ്ര സർക്കാരിന്റെ നിയമ ഉപദേശകനെ വിളിക്കുന്ന പേരാണ് അറ്റോർണി ജനറൽ. ഓക്കെ, അതാണ് എ ജി. അപ്പൊ speaker, deputy speaker, A G, C A G, controller and auditor general. നമ്മുടെ പബ്ലിക് അക്കൗണ്ടിന്റെ കണ്ണും കാതും എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ആര്? സി എ ജി എന്ന് പറയുന്ന ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി എട്ട് പ്രകാരം. ഓക്കെ, അങ്ങനെയെങ്കിൽ അപ്പൊ നമ്മൾ പറഞ്ഞ ആശയങ്ങളെല്ലാം എന്ന് പറഞ്ഞേ അത് ഏതൊക്കെയാണ്? Parliamentary, cabinet, bicameral, prime minister, election, ഏക പൗരത്വം, നിയമവാഴ്ച, നിയമനിർമ്മാണം, നിയമവാഴ്ച, നിയമനിർമ്മാണം, speaker, deputy speaker, A G, C A G, speaker, deputy speaker, A G, C A G. Okay, അത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ടതാണ് റിട്ട്. റിട്ട്, റിട്ട്. റിട്ട് പഠിക്കാൻ തന്നെ വളരെ ഈസിയാണ് അല്ലെ? പഠിച്ചു പറഞ്ഞ ഉൾപ്പെടെ നമുക്ക് പെട്ടെന്ന് പഠിക്കാം. Writ Britain, writ Britain, Britain writ എന്നങ്ങോട്ട് വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ റിട്ട് മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി കോടതികൾ പുറത്തിറക്കുന്ന ഉത്തരവുകളാണ് റിട്ടുകൾ. ഈ ആശയം നമ്മൾ ബ്രിട്ടനിൽ നിന്നാണ്. ഓക്കെ, പറഞ്ഞ ആശയങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു നോക്കാം. Okay, parliamentary, cabinet, bicameral, prime minister, election, ഏക പൗരത്വം, നിയമവാഴ്ച, നിയമനിർമ്മാണം, speaker, deputy speaker, A G, C A G. Okay, അത് കഴിഞ്ഞാൽ എന്താ പറഞ്ഞേ? റിട്ട്, റിട്ട്. അത് കഴിഞ്ഞാൽ പറഞ്ഞോണം കൂട്ടുത്തരവാദിത്തം, കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി, കൂട്ടുത്തരവാദിത്തം എന്ന ആശയം അത് എവിടുന്ന? അതും ബ്രിട്ടനാണ്. കൂട്ടുത്തരവാദിത്തം എന്ന ആശയം ബ്രിട്ടൻ. അത് കഴിഞ്ഞാൽ nominal power of president, nominal power of president means രാഷ്ട്രപതിയുടെ നാമമാത്രമായ അധികാരം. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു, രാജ്യത്തിന്റെ സർവ്വ സൈനാധിപൻ പ്രഥമ പൗരനാണ് രാഷ്ട്രപതി എന്ന് പറഞ്ഞാലും നമ്മൾ പറയുന്നത് അധികാരങ്ങൾ കേന്ദ്രീകൃതമാകുന്നത് പ്രധാനമന്ത്രി മന്ത്രിസഭയിലുമാണ്. അപ്പൊ രാഷ്ട്രപതി അധികാരം നാമമാത്രമാണ്. അപ്പൊ നാമമാത്രമായ അധികാരം, രാഷ്ട്രപതിയുടെ നാമമാത്രമായ അധികാരം. അപ്പൊ പറഞ്ഞ ആശയങ്ങളെല്ലാം ഒന്ന് പറഞ്ഞേ. Parliamentary, cabinet, bicameral, prime minister, election, നിയമവാഴ്ച, നിയമനിർമ്മാണം. ഓക്കെ, നമ്മൾ ഏകപൗരത്വം, ഏകപൗരത്വം, നിയമവാഴ്ച, നിയമനിർമ്മാണം, speaker, deputy speaker, A G, C A G, writ, കൂട്ടുത്തരവാദിത്തം, രാഷ്ട്രപതിയുടെ നാമമാത്രമായ അധികാരം. അത് കഴിഞ്ഞാൽ പിന്നീട് പറഞ്ഞോണം കൂടുതൽ അധികാരം ലോക്സഭയ്ക്ക്. നമുക്കറിയാം പാർലമെന്റിന് രണ്ട് സഭകളുണ്ട്. ഏതൊക്കെയാ? ലോക്സഭയും രാജ്യസഭയും. അതിൽ ഉപരിസഭയാണ് ഏതാ? രാജ്യസഭ.
അധോസഭയാണ് ഏത്? ലോക്സഭ. അധോസഭ എന്ന് വെച്ചാൽ ജനങ്ങൾ നേരിട്ട് അംഗങ്ങളെ എലക്ട് ചെയ്യുന്ന സഭകളാണ് അധോസഭകൾ. നമ്മൾ നേരിട്ട് പോയി വോട്ട് ചെയ്താൽ അത്തരം സഭകളാണ് അധോസഭകൾ. നമ്മൾ നേരിട്ടല്ലാതെ എലക്ട് ചെയ്യുന്ന സഭകളാണ് ഉപരിസഭകൾ. അപ്പോൾ പാർലമെന്റ് ഉപരിസഭ രാജ്യസഭയാണ്. കാരണം രാജ്യസഭ എം പിമാരെ നമ്മൾ നേരിട്ടല്ല എലക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പാർലമെന്റ് ഉപരിസഭ രാജ്യസഭയാണെന്ന് പറയുന്നത്. എന്നാൽ ലോക്സഭ എം പിമാരെ നമ്മൾ നേരിട്ടാണ് എലക്ട് ചെയ്യുന്നത്. പാർലമെന്റിന്റെ അധോസഭയാണ് ഇത് ലോക്സഭ. കാരണം ജനങ്ങൾ നേരിട്ട് അങ്ങനെ എത്തിയ സഭകളാണ് അധോസഭകൾ. അപ്പൊ കൂടുതൽ അധികാരം ആർക്കായിരിക്കും? അധോസഭകൾക്ക്, ജനങ്ങൾ നേരിട്ട് എലക്ട് ചെയ്യുന്ന സഭയ്ക്കായിരിക്കും. അപ്പൊ കൂടുതൽ അധികാരം ലോക്സഭയ്ക്ക് എന്ന ആശയം നമ്മൾ എവിടെ നിന്ന് കടമെടുത്തു? അതും ബ്രിട്ടൻ, അതും ബ്രിട്ടൻ. അപ്പം നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്നത് Government of India Act nineteen thirty ഫൈവും അമേരിക്കയും ബ്രിട്ടനുമാണ് ഈ മൂന്ന് കാര്യങ്ങൾ. ഓക്കെ, അവസാന ലാപ്പായിട്ട് ഓക്കെ നമുക്ക് അവസാന റൗണ്ടായിട്ട് നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് Government of India Act nineteen thirty five. ഏതൊക്കെ ആശയങ്ങൾ? P S C, emergency, office of governor, federal court, judiciary, administrative system. Okay, അത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറഞ്ഞേ? അത് കഴിഞ്ഞാൽ അടുത്ത രാജ്യമായ അമേരിക്ക. അമേരിക്ക ഏതൊക്കെയാണ്? ആമുഖം, മൗലിക അവകാശങ്ങൾ, സുപ്രീം കോടതി, അതുപോലെ തന്നെ ഇംപീച്ച്മെന്റ്, രാജ്യസഭ, രാഷ്ട്രപതി, judicial review, okay, written constitution, executive power of president, vice president, സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ പറഞ്ഞേ? തുല്യ നിയമപരിരക്ഷ. പിന്നെ ഒന്നുകൂടെ പറഞ്ഞല്ലോ, ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നു. പിന്നെയാണ് നമ്മൾ ബ്രിട്ടനിലെ ബ്രിട്ടൻ എന്തൊക്കെ നമ്മൾ പറഞ്ഞു? Britain parliamentary, cabinet, bicameral, prime minister, election, ഏക പൗരത്വം, നിയമവാഴ്ച, നിയമനിർമ്മാണം, speaker, deputy speaker, A G, C A G, writ, കൂട്ടുത്തരവാദിത്തം, രാഷ്ട്രപതിയുടെ നാമമാത്രമായ അധികാരം, കൂടുതൽ അധികാരം ലോക്സഭയ്ക്ക്. ഇത്രയും ആശയങ്ങൾ ഇവിടുന്ന് ബ്രിട്ടൻ. അപ്പൊ നമ്മള് ഈ ക്ലാസ്സിൽ പറഞ്ഞിരിക്കുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടും അമേരിക്കയും ബ്രിട്ടനുമാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ടോപ്പിക് കംപ്ലീറ്റ് ആയിട്ടില്ല, നമുക്ക് അടുത്ത ഒരു ക്ലാസ് കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ആക്കാം. അപ്പം ഇന്ന് പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത്തരം ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾ ആശീർവാദിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ ആശീർവാദില് L P U P general ബാച്ചുകൾക്കുള്ള online offline ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പൊ ക്ലാസ്സുകൾ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അഡ്മിഷൻ എടുക്കണം. അപ്പൊ ഇന്ത്യൻ ഭരണഘടന, സുപ്രധാന നിയമങ്ങൾ പോലുള്ള ടോപ്പിക്കിനായിട്ട് ഫുൾ മാർക്കിനായിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.